ഇന്ന് പലരും ഗൾഫിൽ നിന്നും പറയാതെ വന്ന സർപ്രൈസ് കൊടുക്കലാണല്ലോ. യഥാർത്ഥത്തിൽ അങ്ങനെ പറയാതെ വീട്ടിലേക്ക് വന്നു കയറുന്നത് ശരിയാണോ ഉസ്താദെ? ചോദിച്ചിരിക്കുന്നത് മുസമ്മിലാണ്, കുറുമുക്ക് നിന്നും.
ഇന്ന് ഈ യൂട്യൂബിൻ്റെയും ഇൻസ്റ്റഗ്രാം സ്റ്റോറീസിൻ്റെയും റീൽസിൻ്റെയും ഒക്കെ കാലമാണ്. അതായത് ഗൾഫിൽ നിന്ന് അവൻ നാട്ടിലേക്ക് വരുന്നത് ഭാര്യയോട് പറയുന്നില്ല. എന്നിട്ട് ആ വീഡിയോ ഒക്കെ ഓണാക്കി പുറകെ ഒരാളെ നടത്തി വീട്ടിൽ വന്ന് ഡോറ് തുറന്ന് അകത്ത് കയറി ഭാര്യ ഇങ്ങനെ ഞെട്ടിക്കുന്ന സംഭവമാണ്. ഈ ഏതോ ഒരു സ്ഥലത്ത് കണ്ണൂരോ കാസർഗോഡോ എന്തോ അങ്ങനെ ഒരു ഒരു ഗർഭവതിയായ പെണ്ണ് ഭർത്താവിനെ ഇങ്ങനെ പെട്ടെന്ന് ഡോറ് തുറന്ന് ആരോ വന്നു എന്ന് പറഞ്ഞ് ഡോറ് തുറന്ന് കാണുമ്പോൾ പെട്ടെന്ന് അങ്ങനെ സംഭവിക്കുകയും ഗർഭത്തിലും ഒക്കെ പ്രശ്നങ്ങളുണ്ടായി ഒന്ന് രണ്ട് സ്ഥലത്ത് അങ്ങനെ മരണം സംഭവിക്കുകയൊക്കെ ചെയ്തതായി പത്രങ്ങളിൽ വന്നിരുന്നു. പക്ഷേ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മനുഷ്യനൊരു ഹാർട്ടുണ്ട്, ഒരു ഹൃദയമുണ്ട്. പെട്ടെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കൂല. ഡോർ തുറക്കുമ്പോൾ രണ്ട് വർഷം കൊണ്ട് ഗൾഫിൽ നിൽക്കുന്ന ഭർത്താവ് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വരുമ്പോൾ ഒരു ഒരു ഉള്ളിലൊരു ആദി കയറലുണ്ട്. മാത്രമല്ല, നമ്മൾ നാട്ടിൽ പോയാലും, ഇപ്പം നമ്മൾ നാട്ടിൽ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ഞങ്ങൾ വീട്ടിലേക്ക് എത്തുന്നതിന്, ഇപ്പം ഞങ്ങളൊക്കെ പ്രസംഗത്തിന് പോവാണ്, പെട്ടിയൊക്കെ എടുത്തൊരു നാല് ദിവസത്തേക്ക് വടക്കൻ മലബാറിലേക്ക് പ്രസംഗത്തിന് പോയി, അല്ലെങ്കിൽ ഗൾഫിലേക്ക് പോയി, തിരിച്ചു വരുന്നത് എന്നാണെന്ന് ഭാര്യയ്ക്ക് അറിയില്ല. പക്ഷേ നമ്മൾ തിരിച്ചു വരുന്നതിന് മുമ്പ് ഭാര്യയ്ക്ക് വിവരമറിയിക്കണം, ഇന്ന ദിവസം ഞാൻ നാട്ടിലെത്തുമെന്ന്. എന്തർത്ഥത്തിലും അത് ഏത് യാത്ര പോയാലും, മൂന്നോ നാലോ ദിവസത്തെ യാത്ര പോയാൽ പോലും നാട്ടിലേക്ക് വരുമ്പോൾ ഭാര്യയെ അറിയിച്ചിട്ട് വരൽ സുന്നത്താണ്, അറിയിക്കാതെ വരാൻ പാടില്ല എന്നാണ്. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന മുസ്ലിം ചെറുപ്പക്കാരൊക്കെ ചെയ്യുന്ന ഈ ഒരു യൂട്യൂബിൻ്റെ വ്യൂസിന് വേണ്ടി അല്ലെങ്കിൽ കുറച്ച് വെറൈറ്റി കമൻറ്റുകൾക്ക് വേണ്ടി അവരുടെ സപ്പോർട്ടിന് വേണ്ടി ഇങ്ങനെ മോശമായ രീതിയിൽ നമ്മളിങ്ങനെ അഭിനയിക്കരുത്. അത് നമ്മൾ അവസാനിപ്പിക്കണം. ഉമ്മയോടാണെങ്കിലും വാപ്പയോടാണെങ്കിലും ഭാര്യയോടാണെങ്കിലും വീട്ടിലേക്ക് നമ്മൾ വരുമ്പോൾ അതിന് മുമ്പായിട്ട് ഞങ്ങൾ വരികയാണ് എന്ന് പറഞ്ഞിട്ട് ചെല്ലലാണ് സുന്നത്ത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. സർപ്രൈസുകളുടെ കാലത്ത് ഇതും ഒരു വെറൈറ്റി ആവട്ടെ എന്ന് കരുതി നമ്മളെ കുടുംബത്തെ നമ്മൾ നിസ്സാരമായി കാണരുത്, അവരെ കച്ചവടത്തിന് വേണ്ടി നമ്മൾ രംഗത്തിറക്കരുത് എന്ന് ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്.
നാം ഒരുപാട് ദുആക്കൾ അൽ ജവാബിലൂടെ പഠിക്കുകയും ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എല്ലാ ദുആയും സ്വീകരിക്കാൻ എന്തെങ്കിലും ഒരു എളുപ്പമാർഗമുണ്ടോ? സഹദ് കൊല്ലത്ത് പള്ളിമുക്കിൽ നിന്നുമാണ് ചോദിച്ചിരിക്കുന്നത്.
പ്രാർത്ഥന സ്വീകരിക്കുന്നത് അള്ളാഹുവാണ്. ദുആ ചെയ്യുക മാത്രമാണ് നമ്മുടെ ജോലി. നിങ്ങൾ എപ്പോൾ ദുആ ചെയ്താലും മൂന്ന് കാര്യം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒന്നെന്താണ്? ഒന്നെങ്കിൽ ചോദിച്ച കാര്യം അപ്പം തന്നെ നടത്തി തരും, അല്ലെങ്കിൽ അതിന് പ്രതിഫലം തരും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ആ ദുആ കാരണമായി നിങ്ങൾക്ക് വരാൻ പോകുന്ന ഒരു ഇടങ്ങേറല്ല മാറ്റിത്തരും. ഇതുപോലെ ഇതുപോലെ ഒന്നെങ്കിൽ സ്വീകരിക്കും നിങ്ങൾ ചോദിച്ച കാര്യം, ഒരു കുഞ്ഞ് വേണം, കുഞ്ഞിനെ നടത്തി അള്ളാഹു തആല തരും. അതല്ലെങ്കിൽ അതിന് പ്രതിഫലം നിങ്ങൾ ചെയ്തതിന് ഒരു സോലിഹായ അമലായി നിങ്ങളുടെ ഏടിൽ നിങ്ങളുടെ കിതാബിൽ രേഖപ്പെടുത്തും. ഇനി അതും ഇല്ലെങ്കിൽ വരാൻ പോകുന്നൊരു ഇടങ്ങേറ്, നിങ്ങളൊരു അപകടത്തിൽ പെടാൻ പോകുന്നതോ നിങ്ങൾക്ക് വരാൻ പോകുന്ന അസുഖമോ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടോ നിങ്ങളുടെ കച്ചവടത്തിൻ്റെ തകർച്ചയോ അതൊക്കെ ഈ ദുആ കൊണ്ട് അള്ളാഹു മാറ്റിത്തരും. പിന്നെ ദുആ സ്വീകരിക്കാൻ വേണ്ടി മഹാന്മാർ പറഞ്ഞ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ടിപ്സുകളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞ് ദുആ തുടങ്ങണം. നമ്മളെപ്പോൾ ദുആ ചെയ്താലും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞ് തുടങ്ങണം. അതിന് മുമ്പ് പിന്നെ ദുആയ്ക്ക് മുമ്പ്, ബിസ്മിക്ക് ശേഷം ദുആ ചെയ്യുന്നതിന് മുമ്പ് ഒരു പതിനൊന്ന് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം, പടച്ചവനെ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു അല്ല. വളരെ ശ്രേഷ്ഠമായ ദിക്കറാണ് ഈ ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നത്. അപ്പോൾ അത് ഒരു ഒരു അഞ്ച് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പതിനൊന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് നമ്മൾ ദുആയിലേക്ക് കടന്നാൽ ആ ദുആ സ്വീകരിക്കുന്നതിന് കുറച്ചുകൂടി ശക്തി ഉണ്ടാവും. ഇതാണ് ഏറ്റവും പ്രധാനം. ഇതൊക്കെ ഞാൻ ചെയ്യുന്ന മജ്ലിസിലും ചെയ്യുന്നതും അല്ലാതെ ചെയ്യുന്നതുമായ പ്രധാനപ്പെട്ട ഹദീസുകളിൽ നിന്ന് എടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഇത് നമുക്ക് ചെയ്യാൻ പറ്റും. അള്ളാഹു താല നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഇനി ഒരുപാട് ഉത്തരം തരാനുള്ള സമയങ്ങളാണ്. അള്ളാഹു താല ഉത്തരം തരട്ടെ. നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് നിങ്ങൾ ലക്ഷ്യമിടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം അള്ളാഹു നടത്തി തരട്ടെ. ആമീൻ. റഹ്മത്തിക്കയാ റഹ്മർ റഹീമീൻ.
റജബ് മാസം മുഴുവനും നോമ്പ് പിടിക്കണം എന്ന് പറയുന്നത് ശരിയാണോ? തിങ്കളും വ്യാഴവും മാത്രം പിടിച്ചാലും മതിയാവുകയില്ലേ? ചോദിച്ചിരിക്കുന്നത് സഫിയ ബാനുവാണ്, കുണ്ടറ നിന്നും.
പരിശുദ്ധ റജബ് മാസം വളരെ ശ്രേഷ്ഠമായ മാസമാണ്. അതിൻ്റെ മുപ്പത് ദിവസങ്ങളിലും മഹാന്മാർ നോമ്പ് പിടിച്ചിട്ടുണ്ട്. റജബിൻ്റെ മുപ്പത് ദിവസങ്ങളിലും ഒരു ദിവസം പോലും ഒഴിവാക്കാതെ നോമ്പ് പിടിച്ചിട്ടുണ്ട്. ഒരു രോഗിയായ മനുഷ്യൻ വന്ന് നബിതങ്ങളോട് പറഞ്ഞു, നബി എന്നെ കൊണ്ട് കഴിയൂല, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, റജബ് ഒന്നിന് പിടിച്ചോ, റജബ് പതിനഞ്ചിന് പിടിച്ചോ, റജബ് മുപ്പതിന് പിടിച്ചോ. തീരെ സുഖമില്ലാത്ത ആളോട് പറഞ്ഞതാ. അപ്പോൾ ആരോഗ്യമുള്ള നമ്മളൊക്കെ ഈ പരിശുദ്ധ റജബ് മാസത്തിൽ ഒരു പത്ത് നോമ്പെങ്കിലും പിടിക്കണ്ടേ? റജബും ഷഅബാനും റമദാനും നോമ്പിൻ്റെ മാസമാണ്. റമദാൻ വരുന്നതിന് മുന്നോടിയായിട്ടുള്ള സ്വീകരണമാണ് ഈ റജബിലും ഷഅബാനിലും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് പിടിക്കാൻ പറ്റുന്നിടത്തോളം ഒന്നുമല്ലെങ്കിലും റജബിലെ തിങ്കളും റജബിലെ വേഴവും ആ ദിവസങ്ങളെങ്കിലും നോമ്പ് നോക്കാൻ നിങ്ങൾ ശ്രമിക്കണം. വലിയ ഗുണം അതുകൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് തരും, വലിയ അഭിവൃദ്ധി തരും. അറുന്നൂറ് വർഷം ഇബാദത്ത് ചെയ്തതിനേക്കാൾ കൂലിയാണ് റജബിലെ ഒരു ദിവസത്തിലെ നോമ്പ് എന്ന്. അപ്പോൾ അൽഹംദുലില്ലാ പരമാവധി പിടിക്കുക. നമുക്ക് അള്ളാഹു ഒരുപാട് ആരോഗ്യം തന്നു, ഒരുപാട് ഭക്ഷണം തന്നു, ഒരുപാട് സന്തോഷം തന്നു. അതിനൊക്കെ നന്ദി രേഖപ്പെടുത്തി വർഷത്തിൽ ഇങ്ങനെയുള്ള ചില സമയങ്ങളിൽ ഒരു നോമ്പ് നോക്കലാണ് വലിയ കൂലിയാണ്. ശ്രമിക്കുക, അള്ളാഹു അനുഗ്രഹിക്കട്ടെ.